innalekalil part20. Manasi, Shyam അവന്റെ നെഞ്ചിൽ നിന്നും അവളെ അടർത്തി മാറ്റിക്കൊണ്ട് വിളിച്ചു. മാനസി അവന് നേരെ നോക്കാതെ തല കുനിച്ചു നിന്നു. ശ്യാം അവളുടെ താടിയിൽ പിടിച്ച് മുഖമുയർത്തി. മാനസി അപ്പോഴും അവന് നേരെ നോക്കിയില്ല. ഒന്ന് നേരെ നോക്ക് പെണ്ണേ, എനിക്കുള്ള മറുപടി കിട്ടിയില്ല. അവളുടെ കവിളിൽ മെല്ലെ തട്ടിക്കൊണ്ട് ശ്യാം പറഞ്ഞു. പിടയുന്ന മിഴികളോടെ അവൾ അവനെ നോക്കി. ഹൃദയത്തിനാഴങ്ങളിൽ മുദ്ര ചേർക്കുന്നൊരു നോട്ടം. ഇരു കൈ അമർന്ന് അവളുടെ ചുണ്ടുകൾ അവന്റെ നെറ്റിയിൽ പതിയുമ്പോൾ അവനുള്ള ഉത്തരം ലഭിച്ചിരുന്നു. ഒന്നും മിണ്ടാതെ പരസ്പരം ഉറ്റുനോക്കി അവരിരുന്നു. വാചകങ്ങളുടെ അകമ്പടിയില്ലാതെ പ്രണയം പങ്കുവച്ചു. നേത്രങ്ങൾ തമ്മിൽ പങ്കുവച്ച നോട്ടം ആത്മാവിൽ കലർന്നു. വിരലുകൾ തമ്മിൽ കുരുന്നു, തമ്മിലടുത്തു. അവന്റെ നെഞ്ചോട് ചേരുമ്പോൾ ആ ഹൃദയതാളം അവൾക്കായി മാത്രം ഒരീണം മൂളുന്നുണ്ടായിരുന്നു. ശിവ വീട്ടിലേക്ക് മടങ്ങും വഴിയാണ് വഴിയരികിൽ കാറിൽ ചാരി നിൽക്കുന്ന കിച്ചുവിനെ കണ്ടത്. അവനെ കണ്ട് അവളുടെ കണ്ണുകൾ വിടർന്നു. അവൻ അരികിലേക്ക് നടക്കാൻ തുടങ്ങിയപ്പോഴാണ് ശിവ കിച്ചുവിനൊപ്പം നിൽക്കുന്ന രേവതിയെ കണ്ടത്. അവളെ നോക്കിയുള്ള അവന്റെ ചിരിയും അവന്റെ തോളിൽ തട്ടിയും ചെവിയിൽ കിഴുക്കിയും മറ്റും കുറുമ്പോടെ സംസാരിക്കുന്ന രേവതിയുടെ ഭാവവും അവളുടെ നെഞ്ചിലൊരു മിന്നലായി പതിഞ്ഞു. എങ്കിലും അവൾ മനസ്സിൽ പറഞ്ഞു അങ്ങനൊന്നുമില്ലെന്ന്. പെട്ടെന്നാണ് രേവതി അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞത്. അവൻ അവളെ പൊതിഞ്ഞു പിടിക്കുന്നതും അവളുമായി കാറിലേക്ക് കയറുന്നതും അവളെ സീറ്റ് ബെൽറ്റ് ധരിപ്പിക്കുന്നതും കണ്ണുനീർ തിങ്ങി അവ്യക്തമായൊരു കാഴ്ചയിൽ അവൾ കണ്ടു. നെഞ്ചിൽ താങ്ങാനാവാത്ത ഭാരം വന്ന് കുമിയും പോലെ അവൾക്ക് തോന്നി. രേവതിയുടെ അരികിലേക്ക് മുഖമടുപ്പിക്കുന്ന കിച്ചുവിനെ കണ്ടതും ഇനിയൊന്നും കാണാൻ ശേഷിയില്ലെന്ന പോലെ അവൾ മിഴികൾ ഇറുക്കി അടച്ചു. കണ്ണുനീർ ധാരയായി അവളുടെ കവിളിണകളെ പുൽകി. ആദ്യ പ്രണയം തുറന്നു പറഞ്ഞില്ലെങ്കിലും ഹൃദയത്തിൽ ആഴത്തിൽ പതിഞ്ഞു പോയിരുന്നു ആ മുഖം. അറിഞ്ഞില്ലല്ലോ ഭഗവതി, ആ ഹൃദയത്തിനുടമ മറ്റൊരാളാണെന്ന്. എനിക്ക് വിധിച്ചതല്ലെങ്കിൽ പിന്നെ എന്തിനു നീ എന്നിലൊരാശ വിരിയിച്ചു? എന്തിനെനിക്ക് മോഹങ്ങൾ നൽകി? ഹൃദയത്തിനടിത്തട്ടിൽ വേരൂന്നി പടർന്നു പിടിച്ചൊരാ പ്രണയവേരുകളെ പിഴുതെറിയാൻ എനിക്ക് ശക്തിയില്ല. പ്രണയം ഇത്രമേൽ എന്നെ കീഴ്പ്പെടുത്തിയിരുന്നോ? ആ മനസ്സറിയും മുന്നേ ആ മുഖം നെഞ്ചിൽ മുദ്ര കുത്തിയിരുന്നോ? ഓരോ ചിന്തകളിൽ മുഴുകി നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ അവൾ നിന്നു. പതിവിന് വിപരീതമായി മാനത്ത് മേഘങ്ങൾ ഇരുണ്ടുകൂടി. മഴ പെയ്തതോ ആ മഴയിൽ നനഞ്ഞതോ ഒന്നും അവൾ അറിഞ്ഞില്ല. തുള്ളിക്കൊരു കുടം പോലെ തിമിർത്ത് പെയ്യുന്ന മഴയിൽ ചുട്ടുപൊള്ളുന്നൊരു മനവുമായി അവൾ നിന്നു.
ഉള്ളിൽ ഉരുണ്ടുകൂടി തിമിർത്ത് പെയ്യുന്ന തുലാവർഷ പെയ്ത്തിൽ കുത്തി ഒഴുകി വരുന്ന മലവെള്ളം പോലെ അവളുടെ കണ്ണുനീർ ആ മഴത്തുള്ളികൾക്കൊപ്പം അലിഞ്ഞ് ഭൂമിയെ പുണർന്നു. ആദ്യം വന്നൊരു ഓട്ടോയ്ക്ക് കൈകാണിച്ച് വീടിന് മുന്നിൽ പോയി ഇറങ്ങുമ്പോൾ വെറുമൊരു ശില പോലായി തീർന്നിരുന്നവൾ. ഇടിച്ചുകുത്തി പെയ്യുന്ന മഴ എപ്പോഴും തോർന്നിരുന്നില്ല. നനഞ്ഞു കുതിർന്ന് അകത്തേക്ക് കയറുമ്പോൾ ഹൃദയം പൊള്ളിയടർന്ന വേദന അവളുടെ ഉടലാകെ പടർന്നു പിടിച്ചിരുന്നു. മോളെ, ഇതെന്താ ഇത്? നീ ഈ മഴ മുഴുവൻ നനഞ്ഞോ? നനഞ്ഞു കുളിച്ച് കയറി വരുന്ന അവളെ കണ്ട് തോർത്തും എടുത്തു വന്നിട്ട് മാനസി ചോദിച്ചു. ഉള്ളിലെ വേദനകൾ ഒതുക്കി പിടിച്ച് ശിവ അവളെ നോക്കി ഇളിച്ചു കാണിച്ചു. മഴ കണ്ടപ്പോ കയറി നിന്ന് നനഞ്ഞുല്ലേ? അമ്മ ഇതുവരെ എത്തിയിട്ടില്ലാത്തത് നന്നായി, ഇല്ലെങ്കിൽ ഇപ്പോ നല്ലത് കേട്ടേനെ നീ. അവളുടെ തല പിടിച്ചു തുവർത്തിക്കൊണ്ട് മാനസി പറഞ്ഞു. ആ കേട്ടത്തി പയ്യേ, ശിവ പറഞ്ഞു. ശബ്ദമിടറിപ്പോകാതിരിക്കാൻ അവൾ പരമാവധി ശ്രമിച്ചു. മാനസിക്ക് നേരെ അവൾ മുഖമുയർത്തി നോക്കിയിരുന്നില്ല. ഈ ഏട്ടത്തി, ഞാനെന്താ കൊച്ചുകുട്ടിയാണോ? ഒരു കപട പുഞ്ചിരിയോടെ ശിവ മാനസിയോട് ചോദിക്കുമ്പോൾ അവളുടെ അധരങ്ങളിൽ തങ്ങി നിൽക്കുന്ന പുഞ്ചിരിയേക്കാൾ അവളുടെ കണ്ണുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ദുഃഖം കാണാൻ മാനസിക്ക് കഴിഞ്ഞു. വേഗം പോയി ഈ നനഞ്ഞതൊക്കെ മാറി വാ, ഞാൻ അപ്പോഴേക്കും ചായ എടുക്കാം. അവളോട് മറ്റൊന്നും തൽക്കാലം ചോദിക്കാൻ നിൽക്കാതെ മാനസി പറഞ്ഞു. ശിവ ഒന്ന് തലയാട്ടിക്കൊണ്ട് മുകളിലേക്ക് കയറിപ്പോയി. ഒരു പാവ പോലെ മുകളിലേക്കുള്ള പടികൾ കയറുന്ന ശിവയെ തന്നെ നോക്കി നിൽപ്പായിരുന്നു മാനസി. ശ്യാം റൂമിൽ കൈ രണ്ടും തലയ്ക്ക് പിന്നിൽ പിണച്ചു വെച്ച് കട്ടിലിൽ മലർന്നു കിടക്കുകയായിരുന്നു. ചിന്തകളിൽ പിണഞ്ഞു കിടക്കുന്ന നേരമാണ് ഡോർ തുറക്കുന്ന ശബ്ദം കേട്ടത്. മാനസി ആയിരിക്കുമെന്ന് കരുതി ശ്യാം തലയുയർത്തി നോക്കിയപ്പോൾ കണ്ടത് ഡോറും തുറന്നു വരുന്ന ശിവയെയാണ്. അവൻ അവളെ നോക്കി പുഞ്ചിരിച്ചു. എന്നാൽ ആ ചിരി അവൾ മടക്കി നൽകിയില്ല. ശ്യാം അവളെ സംശയത്തോടെ നോക്കി. ശിവ കട്ടിലേക്ക് കയറി ശ്യാമിന്റെ അരികിലേക്ക് കിടന്ന് അവനെ മുറുകെ കെട്ടിപ്പിടിച്ച് നെഞ്ചിലേക്ക് തല ചായ്ച്ചു. ശ്യാം അവളെ ചേർത്ത് പിടിച്ചു. തലയിൽ മെല്ലെ തലോടി. എന്താടാ? വയ്യേട്ടാ, വയ്യ, പതിഞ്ഞ എന്നാൽ ഇടറിയ സ്വരത്തിൽ ശിവ പറഞ്ഞു. ശ്യാം പെട്ടെന്ന് അവളുടെ നെറ്റിയിലും കഴുത്തിലും കൈ ചേർത്ത് നോക്കിയപ്പോൾ പനിക്കുന്നുണ്ട്. നെഞ്ചിൽ നിറഞ്ഞൊഴുകുന്ന നോവിനെ പിടിച്ചടക്കാൻ കഴിയാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. മോളെ! നെഞ്ചിൽ നനവ് പടരുന്നതറിഞ്ഞ് ശ്യാം ഒരു ഞെട്ടലോടെ അവളെ വിളിച്ചു. ഒന്നുമില്ല ഏട്ടാ, പെട്ടെന്നെന്തോ ഒരു സങ്കടം. അത്രയും പറഞ്ഞ് ശിവ നിർത്തിയപ്പോൾ കൂടുതലൊന്നും ചോദിക്കല്ലേ എന്നൊരപേക്ഷ കൂടി ആ പറച്ചിലുണ്ടായിരുന്നെന്ന് പറയാതെ തന്നെ അവന് മനസ്സിലായി. കൂടുതലൊന്നും ചോദിക്കാൻ നിൽക്കാതെ അവൻ അവളെ ഒന്ന് ചേർത്ത് പിടിച്ചു. മാനസി ശ്യാമിനും ശിവയ്ക്കുമുള്ള ചായയുമായി മുകളിലേക്ക് വന്നതാണ്. ശ്യാമിനുള്ള ചായ കൊടുക്കാൻ റൂമിലേക്ക് കയറിയപ്പോഴാണ് മാനസി അവനൊപ്പം ചുരുണ്ടുകൂടി കിടക്കുന്ന ശിവയെ കണ്ടത്.
കണ്ടിട്ട് ഉറങ്ങിപ്പോയെന്ന് തോന്നുന്നുണ്ട്. മാനസിയെ കണ്ട് ശ്യാം പതിയെ എണീറ്റു. അവൻ എണീറ്റതറിഞ്ഞ് ശിവയും കണ്ണു തുറന്നു. മാനസി അവന് ചായ കൊടുത്തു. പനിക്കുന്നുണ്ടല്ലോ? മാനസി ശിവയെ നോക്കി ശ്യാമിനോട് ചോദിച്ചു. ശ്യാം അവളെ നോക്കി തലയാട്ടി. ഇക്കണ്ട മഴ മുഴുവൻ നനഞ്ഞു വന്നതുകൊണ്ടാ, മാനസി അവൾക്കടുത്തേക്ക് ഇരുന്നു കൊണ്ട് പറഞ്ഞു. മെല്ലെ അവളുടെ തലയിൽ തലോടി. ശിവ ഒന്നൂടെ ചുരുണ്ടുകൂടി. മോളെ എണീറ്റേ. മാനസി പതിയെ അവളെ തട്ടി ഉണർത്തി. ശിവ ഒന്ന് എണീറ്റ് മാനസിയെ നോക്കിയിട്ട് വീണ്ടും കട്ടിലേക്ക് കിടന്നു. മാനസിയും ശ്യാമും പരസ്പരം നോക്കിയൊന്ന് ചിരിച്ചു. വിളിക്കണ്ട, വയ്യെങ്കി കിടക്കട്ടെ, ശ്യാം പറഞ്ഞു. മാനസി അവനെ നോക്കി ഒന്ന് തലയാട്ടിക്കൊണ്ട് താഴേക്ക് പോയി. ശ്യാം ശിവയെ ഒന്ന് പുതപ്പിച്ച് കിടത്തി. ശിവ അവന്റെ കയ്യിൽ പിടിച്ചു വലിച്ച് അവന്റെ ഉള്ളം കൈയിലേക്ക് മുഖം ചേർത്ത് വെച്ചു. ഒരു ജലദോഷം വന്നാൽ പോലും ഏട്ടന്റെ നെഞ്ചിൽ പറ്റിച്ചേരാൻ കൊതിക്കുന്ന ആ 5 വയസ്സുകാരിയാണ് അവൾ ഇപ്പോഴുമെന്ന് അവൻ ചിന്തിച്ചു. ഒരു പുഞ്ചിരിയോടെ അവളുടെ തലയിൽ തഴുകി വാത്സല്യത്തോടെ അവളുടെ നെറുകയിൽ ചുംബിച്ചു. അടുക്കളയിൽ പാത്രം കഴുകിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവളുടെ ഇടുപ്പിലൂടെ ഒരു കരം ചുറ്റി വരിഞ്ഞത്. മാനസി ഒന്ന് പേടിച്ചു. കഴുകിക്കൊണ്ടിരുന്ന പാത്രം കയ്യിൽ നിന്ന് വഴുതി വീണ്ടും സിങ്കിലേക്ക് വീണു. പക്ഷെ ശ്യാമാണെന്ന് മനസ്സിലായതോടെ അവൾ ഒന്ന് ആശ്വാസത്തോടെ ശ്വാസമെടുത്തു. പേടിച്ചോ? കാതോരം ചേർന്ന് സ്വകാര്യം പോലവൻ ചോദിച്ചതും അവൾ അതേ എന്ന് തലയാട്ടി. ഞാനല്ലാതെ വേറെ ആരാ പെണ്ണേ ഇങ്ങനെ വരാൻ? പിന്നെ എന്തിനാ ഈ പേടി? ശ്യാം ചോദിച്ചു. അത് തന്നെയാ എന്റെ പേടി. സംഗതി മാനസി ആത്മഗതമാണ് ഉദ്ദേശിച്ചതെങ്കിലും വോയിസ് അല്പം കൂടിപ്പോയി. മാനസി പെട്ടെന്ന് നാക്ക് കടിച്ചു. എന്നാ അതൊന്ന് കാണണമല്ലോ. ഞൊടിയിടയിൽ അവൻ അവളെ തനിക്ക് നേരെ തിരിച്ചു. കുതറി മാറാനൊരു ശ്രമം അവൾ നടത്തും മുന്നേ അവന്റെ കൈകൾ അവളുടെ ഇടുപ്പിലൂടെ വട്ടം ചുറ്റി. കണ്ണ് കൂർപ്പിച്ച് അവന് നേരെ നോക്കി അവളുടെ നേത്രങ്ങളൊന്ന് വിടർന്നു. താടിയൊക്കെ ട്രിം ചെയ്ത് നല്ല സുന്ദരനായിട്ടാണ് നിൽപ്പ്. ഒരു പ്രത്യേക ഭംഗി അവന്റെ മുഖത്തിന്. അവൾ അവനെ കണ്ണിമ വെട്ടാതെ നോക്കി നിൽക്കുന്നത് കണ്ട് അവന്റെ ചുണ്ടിൽ ഒരു കുസൃതി ചിരി വിരിഞ്ഞു. മാനസി കൈ ഉയർത്തി അവൻ ഒതുക്കി ചീകി വെച്ചിരുന്ന മുടി അലസമായി നെറ്റിത്തടത്തിലേക്ക് എടുത്തിട്ടു. ശ്യാം അവളെ അത്ഭുതത്തോടെ നോക്കി. ഇങ്ങനെ കിടക്കുന്നതാ നല്ലത്, എനിക്കിതാ ഇഷ്ടം. ഒരു കള്ളച്ചിരിയോടെ അവന്റെ നെഞ്ചിൽ മുഖമമർത്തുമ്പോൾ ഇന്ന് വരെ കാണാത്ത മാനസിയുടെ ആ ഭാവങ്ങളിലെല്ലാം അത്ഭുതം കൊണ്ട് നിൽപ്പായിരുന്നു ശ്യാം. കഴുത്തിലേക്ക് അവൻ മുഖമമർത്തിയപ്പോൾ ഉതിർന്നു വീണ നിശ്വാസത്തിന് ചൂടിൽ അവളുടെ കൈകൾ അവന്റെ മേൽ മുറുകി. ഇന്ന് വരെ അറിയാത്ത മറ്റെന്തോ വികാരങ്ങൾ അവൾക്കുള്ളിൽ മുളപൊട്ടുന്നത് മാനസി അറിഞ്ഞു. കഴുത്തില അധരങ്ങളുടെ സ്പർശം അറിഞ്ഞതും അവൾ ഒന്ന് ഉയർന്നു പൊങ്ങി. നേരെ ശ്വാസമെടുക്കാൻ പോലും കഴിയാത്ത വിധം ഒരു പരവേശം അവളിൽ നിറഞ്ഞു.
പെട്ടെന്ന് വന്നൊരു പിടച്ചിലിൽ അവനെ തള്ളിമാറ്റി തിരിഞ്ഞു നിന്ന് നെഞ്ചിൽ കൈവച്ച് കിതച്ചു. ഒരു ചിരിയോടെ അവൻ അവളുടെ പ്രവൃത്തികൾ നോക്കിക്കണ്ടു. അവളെ ഇടുപ്പിൽ പിടിച്ച് പൊക്കിയെടുത്തവൻ അടുക്കള സ്ലാബിലേക്ക് കയറ്റിയിരുത്തി. അവൾ ഒരു ഞെട്ടലോടെ അവനെ നോക്കി. അവന്റെ മുഖം അവൾക്ക് നേരെ അടുക്കുന്നത് കണ്ട് മാനസിയുടെ ഹൃദയമിടിപ്പ് ഉയർന്നു വന്നു. കൈകൾ അവന്റെ കോളറിൽ വേണ്ടെന്ന പോലെ ചുറ്റി. അവന്റെ നിശ്വാസം മുഖത്ത് തെന്നി വീഴുമ്പോൾ ഭയം കൊണ്ട് അവളുടെ നെഞ്ചിടിപ്പ് അതിന്റെ ഉച്ചസ്ഥായിയിലെത്തി. അധരങ്ങൾ വിറകൊണ്ടു. അവളിലുള്ള അവന്റെ പിടി വീണ്ടും മുറുകുന്നേരം മാനസി കണ്ണു തുറന്നു. അവൾക്ക് നേരെ പുഞ്ചിരിയോടെ അവൻ നിൽക്കുന്നത് കണ്ട് മാനസി സംശയത്തോടെ ശ്യാമിനെ നോക്കി. അവളുടെ നോട്ടം കണ്ട് അവനൊന്ന് പുഞ്ചിരിച്ചു. അവന്റെ കണ്ണുകളിൽ കാണുന്ന ഭാവം വായിക്കാനാകാതെ മാനസി കുഴഞ്ഞു. ഇപ്പോഴുള്ള ഈ പേടി മാറി നീയൊന്ന് ഉഷാറാവട്ടെ, എന്നിട്ട് നോക്കാം. എന്തേ? ഒരു ചിരിയോടെ ഇരു പുരികവും മാറി മാറി ഉയർത്തി തന്നോട് ചോദിക്കുന്നവനെ കാണെ ചിരിയും കരച്ചിലും ഒരുമിച്ച് വന്നവൾക്ക്. അവളുടെ നെറ്റിയിൽ അമർത്തി മുത്തി മുറുകെ പുണർന്നു അവൻ. ആ കൈക്കുള്ളിൽ ഒതുങ്ങി അവളും. കുറച്ചുനേരം ശ്യാം മാനസിയെ ചേർത്ത് പിടിച്ചു തന്നെ നിന്നു. അവൻ അവളിൽ നിന്ന് അടർന്നു മാറിയപ്പോൾ എന്തോ ഒരു നൊമ്പരം തന്നിൽ ഉടലെടുത്തത് അവൾ അറിഞ്ഞു. ഇതൊക്കെ സ്വാതിയായിരിക്കണം. സോ ഫാസ്റ്റേ, ഇങ്ങോട്ടാ അറ്റാക്കിങ്. ശ്യാം വെറുതെ അവളെ ഒന്ന് എരികേറ്റാനായി പറഞ്ഞു. ശാന്തസ്വരൂപിണിയായ ഭാര്യയുടെ ഭദ്രകാളി രൂപം കണ്ടവന് ചിരി വന്നു. പക്ഷെ അവളുടെ കൈകൾ ഉയർന്നു വന്നതും അവന്റെ കണ്ണ് മിഴിഞ്ഞു. തലയിൽ നിന്നും എന്തോ ചൂടുള്ള ദ്രാവകം ഒഴുകുന്നത് മനസ്സിലായപ്പോഴാണ് അവൾ തലയ്ക്കടിച്ചതാണെന്ന് ശ്യാമിന് മനസ്സിലായത്. അവന്റെ നെഞ്ചൊന്നാളി. തലയിൽ കൈവച്ച് തൊട്ടുനോക്കിയപ്പോൾ എന്തോ കയ്യിലൊട്ടുന്ന പോലെ തോന്നി. അയ്യേ, മുട്ട. തുടരും. അടുത്ത പാർട്ടായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പറയുമല്ലോ അല്ലേ?